നമസ്കാരം. ക്രിസ്മസ് ന്യൂ ഇയറിനോടനുബന്ധിച്ച് ഓഫർ മഹാമേള ഒരുക്കി തിരൂർ പുത്തനത്താണി AAK hyper മാർക്കറ്റുകൾ. ഡിസംബർ 19 മുതൽ 25 വരെയാണ് ഓഫർ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
7 ദിവസം നീണ്ടു നിൽക്കുന്ന വമ്പൻ വിലക്കുറവുകളൊരുക്കി AAK hyper മാർക്കറ്റുകൾ. ഡിസംബർ 19 വ്യാഴാഴ്ച മുതൽ 25 ബുധനാഴ്ച വരെയാണ് ഓഫർ. അവശ്യ സാധനങ്ങൾ, വീട്ടുപകരണങ്ങൾ, ക്രിസ്മസ് മെറ്റീരിയൽസ് തുടങ്ങിയവയ്ക്ക് വിലക്കുറവിന്റെ പ്രത്യേക ഓഫറുകളാണ് AAK hyper മാർക്കറ്റുകളിൽ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. നിരവധി ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളുടെ കണ്ണഞ്ചിപ്പിക്കും ഓഫർ വിസ്മയമാണ് AAK അവതരിപ്പിക്കുന്നത്. കൂടാതെ ഈ ഓഫറിനോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി കേക്ക് ഫെസ്റ്റും ഒരുക്കിയിട്ടുണ്ട്.
തിരൂരിലെയും പുത്തനത്താണിയിലെയും പരിസര പ്രദേശങ്ങളിലെ കസ്റ്റമേഴ്സിനായി AAK hyper market Dhamaka Xmas new year sale എന്ന പേരിൽ പുതിയ പ്രൊമോഷന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ആ പ്രൊമോഷന്റെ ഭാഗമായി ഡിസംബർ 19 മുതൽ ജനുവരി 1 വരെ കേക്ക് ഫെസ്റ്റിവലും ധമാക്ക സെയിൽ ഡിസംബർ 19 മുതൽ 25 വരെയുമാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. കൂടാതെ ഡിസംബർ 22-ന് 15 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കായി ഒരു ഡാൻസ് കണ്ടസ്റ്റും നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിന് മുഖ്യാതിഥിയായി എത്തുന്ന യുവഗായകൻ MN Saki അവതരിപ്പിക്കുന്ന സംഗീത വിരുന്നും ഉണ്ടായിരിക്കുന്നതാണ്.
Super market, fruit and vegetable, department store എന്നീ സെക്ഷനുകളിലും വൻ വിലക്കുറവോടുകൂടിയുള്ള ഓഫറുകളാണ് AAKയിൽ ഒരുക്കിയിട്ടുള്ളത്.
ക്രിസ്മസ് പ്രൊഡക്റ്റുകളും ന്യൂ ഇയറിലേക്ക് ആവശ്യമായ ഗിഫ്റ്റ് ഐറ്റംസും AAK hyper മാർക്കറ്റുകളിൽ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ കസ്റ്റമേഴ്സിനുള്ള പാർക്കിംഗ് സൗകര്യം നമ്മൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ക്രിസ്തുമസ് ആഘോഷത്തിന്റെ ഭാഗമായി ഡിസംബർ 22 ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് 15 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കായി ഡാൻസ് പ്രോഗ്രാമും അരങ്ങേറുന്നുണ്ട്. ഈ ചടങ്ങിൽ മുഖ്യാതിഥിയായി എത്തുന്ന യുവഗായകൻ MN സാക്കിയുടെ സംഗീത വിരുന്നും ഉണ്ടായിരിക്കുന്നതാണ്. ഉപഭോക്താക്കൾക്ക് വിലക്കുറവിന്റെ പുത്തൻ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കുവാനായി AAK hyper market ഒരുങ്ങിയതായി AAK hyper market group regional director Shuhaib Aslam പറഞ്ഞു. കഴിഞ്ഞ കാലങ്ങളിൽ നാട്ടുകാർ നൽകിയ വലിയ പിന്തുണയ്ക്ക് ഹൃദ്യമായ നന്ദി അറിയിക്കുന്നതായും ഷോപ്പിംഗ് സുഗമമാക്കാൻ കുറ്റമറ്റ സംവിധാനങ്ങൾ ഒരുക്കിയതായും അദ്ദേഹം പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ മാർക്കറ്റിംഗ് മാനേജർ KM Muhammad Sharif, Tirur Puthanathani hyper market മാനേജർമാരായ സഹദ്, റെനീസ്, department buying manager Shabeeb, audit manager Shameer, HR manager Aslam PK എന്നിവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.